തൃശൂർ കണിമംഗലത്ത് ഗൃഹനാഥനെ കൊലപ്പെടുത്തിയ ശേഷം കവർച്ച നടത്തിയ കേസിൽ പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തി. തൃശൂർ രണ്ട് ആ, തൃശൂർ അഡീഷണൽ സെഷൻസ് കോടതിയാണ് ആ, പ്രതികളെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനാലിലാണ് കേസിനാസ്പദമായ സംഭവം. ശിക്ഷ ഉച്ചയ്ക്ക് ശേഷം പ്രഖ്യാപിക്കും. പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയതിൽ സന്തോഷമുണ്ടെന്ന് കൊല്ലപ്പെട്ട വിൻസെന്റിന്റെ ഭാര്യ ലില്ലി പറഞ്ഞു.
ശിക്ഷ കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്.
കുറ്റക്കാരെ ശിക്ഷയാണ്. അവർക്ക് ശിക്ഷ കൊടുത്തതിൽ സന്തോഷമുണ്ട്. പക്ഷെ എനിക്കതിൽ നേട്ടമൊന്നുമില്ല. എന്റെ ഭർത്താവ് പോയത് പോയത് തന്നെയാണ്. എന്നാലും
പറഞ്ഞോളൂ.
എന്നാലും അവർക്ക് ശിക്ഷ കൊടുക്കണം എന്നുള്ള എന്റെ മനസ്സിന്റെ ആഗ്രഹം സാറ് നിവർത്തിച്ചു തന്നു. അതിൽ സന്തോഷമുണ്ട്.
ശിക്ഷ കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്.
കുറ്റക്കാരെ ശിക്ഷയാണ്. അവർക്ക് ശിക്ഷ കൊടുത്തതിൽ സന്തോഷമുണ്ട്. പക്ഷെ എനിക്കതിൽ നേട്ടമൊന്നുമില്ല. എന്റെ ഭർത്താവ് പോയത് പോയത് തന്നെയാണ്.
ലിഡിയ ജേക്കബ് വിവരങ്ങളുമായി ചേരുന്നു.
എന്നാലും.
ലിഡിയ, ആ, ഈ എന്താണ് ഈ കണിമംഗലം കേസ്?
രണ്ടായിരത്തി പതിനാലിലാണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഈ വിൻസെന്റിന്റെ കണിമംഗലം കണിമംഗലം സ്വദേശിയായിട്ടുള്ള വിൻസെന്റിന്റെയും ഭാര്യയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി ഈ പ്രതികൾ വിൻസെന്റിനെ കൊലപ്പെടുത്തുകയും ഭാര്യയെ മർദ്ദിച്ച് അവശയാക്കുകയും ചെയ്ത ശേഷം കവർച്ച നടത്തുകയായിരുന്നു. വിൻസെന്റിനെ വളരെ ക്രൂരമായിട്ടുള്ള രീതിയിലായിരുന്നു കൊലപ്പെടുത്തിയത്. സ്വർണവും പണവും അടക്കമുള്ള കാര്യങ്ങൾ കവർച്ച ചെയ്യുകയും ചെയ്തു. ഈ ഭാര്യയായിട്ടുള്ള ലില്ലിയെ കെട്ടിയിട്ട് ശേഷം അവർ സ്വർണവും പണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കവർച്ച നടത്തുകയായിരുന്നു. ആ കേസിലാണ് ഈ ഇപ്പോൾ പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ക്രിസ്റ്റഫർ നഗർ സ്വദേശി മനോജ്, കണിമംഗലം സ്വദേശി ഷൈനി എന്നിവരെയാണ് കുറ്റക്കാരായി കോടതി കണ്ടെത്തിയിരിക്കുന്നത്. മറ്റ് രണ്ട് പ്രതികൾ കൂടിയുണ്ട്. അവർ മൈനറായതിനാൽ, അതായത് ഈ സംഭവം നടക്കുമ്പോൾ അവർ പ്രായപൂർത്തിയാകാത്തതിനാൽ ഒരാളെ കേസിൽ നിന്ന് ഒഴിവാക്കി, മുൻപ് ഒഴിവാക്കിയിരുന്നു. മറ്റൊരാളുടെ കേസും കാര്യങ്ങളും ഒക്കെ നടന്നു വരികയാണ്. എന്തായാലും ആദ്യ രണ്ട് പ്രതികളായിട്ടുള്ള മനോജിനെയും ഷൈനിയെയും കുറ്റക്കാരായി കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വിധി പ്രഖ്യാപിക്കും. പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഉണ്ടാവുക.
ശരി ലിഡിയ.
എന്തായാലും ഇത്തരത്തിൽ.